നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഇന്നത്തെ തലക്കെട്ടിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. നിങ്ങളുടെ മുഖം ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും മാറുന്നില്ല. അത്രമേൽ ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം വലുതായി വരുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സാന്നിധ്യം ഇത്രമേൽ വലുതായി വരാനുള്ള കാരണം നിങ്ങൾ ഈ വ്യക്തിക്ക് ചെയ്തിട്ടുള്ള നന്മയായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ്. നിങ്ങൾ ഒരുപാട് സഹായങ്ങളും, അത് സാമ്പത്തികപരമായിട്ടും മറ്റേതൊക്കെ തരത്തിലാണോ എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ഈ വ്യക്തി, ക്ഷമിക്കുക, നിങ്ങൾ ഈ വ്യക്തിക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുകയാണ്. നിങ്ങൾ ഈ വ്യക്തിക്ക് ചെയ്തിട്ടുള്ള, ഈ വ്യക്തിക്ക് വേണ്ടി ചെയ്തിട്ടുള്ള നന്മകളും അതുപോലെ തന്നെ ഒരുപാട് സൽക്കർമ്മങ്ങളും നല്ല പ്രവർത്തികളും സഹായവും എല്ലാം തന്നെ ഈ വ്യക്തി ഓരോന്നോരോന്നായി ഇപ്പോൾ മനസ്സിലേക്ക് ഓർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും പോസിറ്റീവായി മുന്നോട്ട് പോകാൻ സാധിക്കാത്ത വിധത്തിലാണ് ഈ വ്യക്തി നിങ്ങളുടെ ഹൃദയത്തിൽ തളച്ച് ഇരിക്കുന്നത്. ഒരു തളച്ചു വെച്ചതുപോലെ, അല്ലെങ്കിൽ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചു വെച്ചതുപോലെയാണ് നിങ്ങളുടെ ഹൃദയത്തിൽ ഈ വ്യക്തി നിൽക്കുന്നത്. ഈ വ്യക്തിയുടെ ഹൃദയത്തിലും നിങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ വ്യക്തിക്ക് നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ മുന്നോട്ട് പോകാൻ ആവില്ല എന്നുള്ള സത്യമായ കാര്യമാണ് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും നെഗറ്റീവായി ചിന്തിക്കുവാൻ ഇനി ഈ വ്യക്തിക്ക് സാധിക്കുകയില്ല. നിങ്ങളുടെ കാര്യത്തിൽ അത്രമേൽ നന്മകൾ ഈ വ്യക്തി ഓരോ ദിവസവും ഓർത്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഈ വ്യക്തിയുടെ മനസ്സിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ മനസ്സിൽ വരുന്ന ചിന്തകളെല്ലാം തന്നെ സത്യമായി വരുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയോ എവിടേക്കോ ചില ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ തടസ്സങ്ങൾ വന്നപ്പോഴാണ് നിങ്ങൾക്കിടയിൽ അമിതമായിട്ടുള്ള അകൽച്ച വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് ഈ വ്യക്തി വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് നിങ്ങളിലേക്ക് നോക്കി നിൽക്കുന്നത്. നിങ്ങളും ഈ വ്യക്തിയും ഒരുപാട് ദൂരമാണ്, ഒരുപാട് അകലെയാണ് നിങ്ങൾ രണ്ടുപേരും നിൽക്കുന്നത്. എങ്കിൽ പോലും ഈ വ്യക്തി നല്ല രീതിയിൽ തന്നെ പ്രതീക്ഷ വെക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും നിങ്ങളിലേക്ക് വരണം എന്നാണ് ഈ വ്യക്തി വിചാരിച്ചിരുന്നത്. പക്ഷെങ്കിൽ പോലും അതിന് സാധിക്കാത്ത വിധത്തിലുള്ള സാഹചര്യങ്ങളാണ് ഈ വ്യക്തിയെ വഴിമുട്ടിച്ചു കളഞ്ഞത്.
പക്ഷേ ഇവിടെ മറ്റു പലവരും നല്ല രീതിയിൽ തന്നെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതായി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. ആ ഒരു സമയത്ത് നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള ഈ ഒരു പ്രണയബന്ധം അത്ര നല്ല രീതിയിലല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ചെറിയ ചെറിയ പൊട്ടിത്തെറികളും വാക്ക് തർക്കങ്ങളും അനുസരണക്കേടും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെയാണ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ളത്. അത് സംഭവിച്ചുകൊണ്ടിരിക്കവേ തന്നെയാണ് തേർഡ് പാർട്ടി അവസ്ഥയിലേക്ക് ഈ വ്യക്തി പോകുന്നത്. തേർഡ് പാർട്ടി സത്യത്തിൽ ഈ ഒരു സാഹചര്യം വളരെ നന്നായി തന്നെ മുതലെടുത്തു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഈ മുതലെടുപ്പ് എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നെഗറ്റീവായി തന്നെ ബാധിച്ചു. നിങ്ങളെ ഈ വ്യക്തിയിൽ നിന്നും പുറങ്കാലം കൊണ്ട് ചവിട്ടി വീഴ്ത്തുകയാണ് തേർഡ് പാർട്ടി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തേർഡ് പാർട്ടിക്ക് അന്നും ഇന്നും നിങ്ങളോട് ദേഷ്യവും അസൂയയും തന്നെയാണ്. നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും അകന്നു പോകണം എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് തേർഡ് പാർട്ടിക്കുള്ളത്. അതുകൊണ്ട് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കഷ്ടപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ട് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. നിങ്ങളെ എന്തിന് ഈ വ്യക്തി ഉപേക്ഷിച്ചു, നിങ്ങളെ എന്തിനാണ് മാറ്റി നിർത്തിയത് എന്നുള്ള ചിന്തകൾ കൊണ്ട് ഈ വ്യക്തിയുടെ ഹൃദയം കലങ്ങിയിരിക്കുന്നു. ഹൃദയത്തിൽ ഇനി വെളിച്ചമേകണമെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ. ഇവിടെ പൂർവികരുടെ സാന്നിധ്യം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവരെല്ലാവരും ഈ വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ വഴി കാണിച്ചു കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തി പോകുന്ന വഴി തെറ്റാണെന്നും തെറ്റായ ദിശയിലേക്കാണ് പോകുന്നതെന്നും നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടായാൽ മാത്രമേ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ പല നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവ് ഈ വ്യക്തിക്ക് ഏതൊക്കെയോ വഴിയിലൂടെ പൂർവികർ കൊടുക്കുവാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് പലതരത്തിലുള്ള, അതായത് തേർഡ് പാർട്ടിയുടെ തനി സ്വരൂപം, തനി സ്വഭാവം കാണുന്ന രീതിയിൽ പലതരത്തിലുള്ള മോശപ്പെട്ട സാഹചര്യങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം സാഹചര്യങ്ങൾ, അതായത് ഈ വ്യക്തിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വന്നപ്പോൾ നന്നായി ശുശ്രൂഷിക്കുകയും സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്യേണ്ടതിന് പകരം ഇവിടെ തേർഡ് പാർട്ടി ഈ വ്യക്തിയെ ഒറ്റപ്പെടുത്തിയതായിട്ടും ആ സമയത്ത് തേർഡ് പാർട്ടിയുടെ യഥാർത്ഥ കാപട്യമുഖം തുറന്നു കാണിച്ചതായിട്ടും നമുക്ക് കാണുവാൻ കഴിയുന്നു. അതും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഈ വ്യക്തിക്ക് ഇതൊന്നും വിശ്വസിക്കാനാകില്ല, ആകുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇത് സത്യമോ മിഥ്യയോ, അല്ലെങ്കിൽ യഥാർത്ഥമായി നടന്ന കാര്യമോ അതോ നാടകമോ, ഇതൊക്കെയാണ് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലിട്ട് വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തു തന്നെ ആയാലും ഇത്തരം അലട്ടി വേദനിപ്പിക്കുന്ന, അലട്ടിക്കൊണ്ടിരിക്കുന്ന ചിന്തകളിൽ നിന്നും ഈ വ്യക്തി മുക്തി നേടാൻ താല്പര്യപ്പെടുന്നുണ്ട്.
ഏറ്റവും സുഖവും സ്വസ്ഥവും സമാധാനപൂർണമായിട്ടുള്ള പ്രണയ ജീവിതം എന്ന് പറയുന്നത് നിങ്ങളോടൊപ്പമായിരുന്നുവെന്നും നിങ്ങൾ എന്നാണോ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിപ്പോയത് ആ നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തിക്ക് ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നുവെന്നും ഈ വ്യക്തി വിശ്വസിക്കുന്നു. അത് തിരിച്ചറിയുകയാണ്. ഇവിടെ മറ്റു പലരുടെയും കാപട്യ മുഖം കണ്ടിട്ട് ഈ വ്യക്തി തന്നെ സ്വയം അതിശയിച്ചിരിക്കുകയാണ്. ഈ വ്യക്തിക്ക് ഒരു തരത്തിലും ഇത് തിരിച്ചറിയുവാനായി സാധിച്ചിരുന്നില്ല. അത് തന്നെയാണ് ഈ വ്യക്തിയുടെ പരാജയവും. ആ ഒരു സമയത്താണെങ്കിൽ പോലും നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള ഈ പ്രണയബന്ധം അത്ര നല്ല രസത്തിലല്ല പോയിരുന്നത്. കുറച്ച് മോശപ്പെട്ട കാലഘട്ടം തന്നെയായിരുന്നു. ആ ഒരു സമയദോഷത്തിൽ മോശപ്പെട്ട വ്യക്തികളും ഒരു ക്ഷണിക്കപ്പെടാത്ത അതിഥികളെ പോലെ ഈ പ്രണയബന്ധത്തിലേക്ക് ചേക്കേറി. പക്ഷെ ആ സമയത്ത് പോലും ഇത്രയും വലിയൊരു ആഘാതം സൃഷ്ടിക്കുമെന്നും നിങ്ങൾ രണ്ടും രണ്ട് വഴിയിലൂടെ പോകുമെന്നും സെപ്പറേറ്റഡ് ആകുമെന്നും നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചിരുന്നില്ല. ഒരുപക്ഷെ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇടയ്ക്കെങ്കിലും എപ്പോഴെങ്കിലും ഒരുപക്ഷെ തോന്നിയിട്ടുണ്ടാകാം ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്ന വ്യക്തി ഈ പ്രണയബന്ധത്തിന് നല്ലതല്ല എന്നുള്ളത്. അത് പറഞ്ഞു മനസ്സിലാക്കുവാനും അതിനെക്കുറിച്ച് ഈ വ്യക്തിയുമായി ചർച്ച ചെയ്യുവാനും നിങ്ങൾ പല പല സാഹചര്യവും ഒരുക്കിയെങ്കിൽ പോലും നിങ്ങളിലേക്ക് പരിപൂർണമായിട്ടും വരുവാനും നിങ്ങൾ പറയുന്നത് അനുസരിക്കാനോ മനസ്സിലാക്കാനോ ഈ വ്യക്തി തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. പക്ഷെ ഇവിടെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് വളരെയധികം ആദരവോട് കൂടി മറ്റുള്ളവർ കാണുന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തിയുടെ ഒരുപക്ഷെ കൂടെ ജോലി ചെയ്യുന്നതോ അല്ലെങ്കിൽ ബന്ധുമിത്രാദികളിൽ ഉള്ള മറ്റാരെങ്കിലോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഉയർന്ന പദവിയിൽ നിൽക്കുന്ന മറ്റാരെങ്കിലോ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ മാറ്റി നിർത്തുകയും നിങ്ങൾ പറയുന്നത് വിഡ്ഢിത്തരമാണെന്നും തേർഡ് പാർട്ടി പറയുന്നതാണ് സത്യം എന്നുള്ളൊരു ചിന്തയിലേക്കും അല്ലെങ്കിൽ അത്തരം രീതിയിലേക്ക് പോയത് കൊണ്ടാണ് ഈ വ്യക്തി ഇപ്പോൾ ഇന്ന് വളരെയധികം ദുഃഖിച്ചു നിൽക്കുന്നത്. ഇപ്പോ എന്തൊക്കെയാണെങ്കിൽ പോലും വളരെയധികം വളരെയധികം ഇമോഷണൽ പരമായിട്ട് തന്നെ ഈ വ്യക്തി നിൽക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരണമെങ്കിൽ പോലും കുറച്ചധികം ദീർഘയാത്ര കാണിക്കുന്നുണ്ട്. എങ്കിൽ പോലും അതിനെല്ലാം മറികടന്നുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഉറക്കത്തിലും ഭക്ഷണം കഴിക്കുമ്പോഴാണെങ്കിലും മറ്റുള്ളവരായി സംസാരിക്കുമ്പോഴാണെങ്കിലും ജോലി ചെയ്യുമ്പോഴാണെങ്കിലും എല്ലാ കാര്യത്തിലും നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തിക്ക് വരുന്നുണ്ട്. നിങ്ങളെ സെൻസ് ചെയ്യാൻ ഈ വ്യക്തിക്ക് പറ്റുന്നുണ്ട്. നിങ്ങളുടെ സാന്നിധ്യത്തിനായി ഈ വ്യക്തി കാത്തിരിക്കുന്നു. ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണോ അതിൽ നിന്നും പുറത്തേക്ക് കടക്കുവാൻ ഈ വ്യക്തി പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രയത്നിക്കുന്നുണ്ട്. അതുമാത്രമല്ല, എല്ലാ തരത്തിലുള്ള നന്മകളും ഭാവുകങ്ങളും ഈ വ്യക്തിക്ക് ലഭിച്ചിരുന്നത് നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നപ്പോഴാണ്.
യഥാർത്ഥ വെളിച്ചത്തെ ഇരുട്ടിലാക്കുകയും യഥാർത്ഥ നെഗറ്റീവായിട്ടുള്ള ഊർജത്തെ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ആകർഷിപ്പിച്ചത് കൊണ്ടും കൂടിയാണ് ഇത്തരം വഴിത്തിരിവിലേക്ക്, അതായത് ഒരു പെരുവഴിയിലേക്ക് ഈ വ്യക്തി വന്നിട്ടുള്ളത്. ഇനി അതിൽ നിന്നും യഥാർത്ഥ ഡെസ്റ്റിനേഷനിലേക്ക് ഈ വ്യക്തിക്ക് എത്തേണ്ടതായിട്ടുണ്ട്. ഇതൊരു വലിയ പാഠമായി ഈ വ്യക്തി കാണുന്നു. ഒരുപാട് ആഗ്രഹങ്ങളും മോഹങ്ങളും സ്വപ്നങ്ങളും അനുഗ്രഹങ്ങൾക്കും വേണ്ടി ഈ വ്യക്തി പ്രാർത്ഥിക്കുകയാണ്. ഈ വ്യക്തിയുടെ നന്മ നിറഞ്ഞ ജീവിതത്തിൽ, ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത് നന്മയ്ക്ക് പകരം ഒരുപാട് തിന്മകളും അനീതികളും തന്നെയാണ്. അതെല്ലാം തന്നെ മാറ്റിമറിച്ചുകൊണ്ട് വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് എത്തിച്ചു കൊണ്ടുവരണം എന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നു. അതിനായി നിങ്ങളുടെ സാന്നിധ്യത്തിനായി കാത്തിരിക്കുകയാണ്. ഇത് നമുക്ക് തീർത്തും കാണുവാൻ കഴിയുന്നുണ്ട്. എന്ത് തന്നെയായാലും നിങ്ങളുടെ കാര്യത്തിൽ ഈ വ്യക്തി ഉറപ്പായിട്ടുള്ള ഒരു നല്ല രീതിയിലുള്ളൊരു മികവ് വിജയവും ഉണ്ടാക്കിയെടുക്കും എന്നുള്ള മനോഭാവത്തോടെയാണ്, വാശിയേറിയ പോരാട്ടത്തോടെയാണ് നിൽക്കുന്നത്. ഈ പ്രണയബന്ധം ഇത്രയുമൊക്കെ പെരുവഴിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പോലും പ്രതീക്ഷ എന്ന് പറയുന്ന ഒരു കാര്യം ഈ വ്യക്തി കൈവിട്ടിട്ടില്ല. അത് ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും മായ്ച്ചു കളഞ്ഞിട്ടില്ല. അത് തന്നെയാണ് ഈ വ്യക്തിയുടെ വിജയം, മനഃശക്തിയും. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വായന ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.